ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പ്രിജീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പ്ലം കേക്കാണ്. നമുക്ക് ബീറ്ററും ഓവനും ഒന്നുമില്ല, ഇതൊന്നുമില്ലാതെ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പ്ലം കേക്കിലിടാനുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ് ഇതെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത്. ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കറുത്ത മുന്തിരി എടുത്തിരിക്കുന്നത് അരിയില്ലാത്ത മുന്തിരിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസിനകത്ത് സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മൾ ഓറഞ്ച് ജ്യൂസ് എടുത്തിരിക്കുന്നത് ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കിടന്ന് ഇതൊന്ന് സോക്ക് ചെയ്യട്ടെ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് ഈന്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി ചേർത്ത് അടച്ച് വെക്കുക. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഇതെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ആ സമയം കൊണ്ട് പഞ്ചസാര കാരമൽസ് ചെയ്യാം. അപ്പോൾ പഞ്ചസാര നമ്മൾ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ല ചൂടുള്ളൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആവുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് കാരമൽ ചെയ്ത് ദണ്ട് ഇതുപോലെ ഈ കളറിലായി നമുക്ക് കിട്ടണം. അന്നേരം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ വെള്ളമായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളപ്പിക്കുക. ഒരു രണ്ട് മിനിറ്റ് തിളച്ച ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. നമ്മൾ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു കറുകപ്പട്ട, ഒരു ജാതിപത്രി ഇതേം കൂടെ നമുക്ക് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ചുകൊണ്ട് വന്ന പഞ്ചസാരയിലേക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം. ഇതിനെ വീണ്ടും ഒന്ന് അടിച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറും ഇട്ട് കൊടുത്തു. ഒന്നും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ മൈദയൊക്കെ എടുത്ത് കേക്കിന് വേണ്ടി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു കപ്പ് മൈദയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഒരു കാൽ സ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുടെ കൂട്ട് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോത്തി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കണം. മൈദപ്പൊടി ഇട്ട് ഇളക്കി വെച്ചാൽ ഇത് നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലിടുമ്പോൾ അത് അടിയിലേക്ക് പോവാതിരിക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കൂട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മുടെ ക്യാരമൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ പഞ്ചസാരയുടെ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ പൊടി, നമ്മുടെ മൈദപ്പൊടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒറ്റയടിക്കെല്ലാം കൂടി ഇട്ട് കൊടുക്കരുത്, കട്ട പിടിച്ചു പോവും. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാമെങ്കിൽ നന്നായിട്ട് അലിഞ്ഞ് എല്ലാം നല്ലതായിട്ട് ഇളക്കി കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഇതുപോലെ മൊത്തം ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഇളക്കി ഈ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് പാല്, ഒരു രണ്ടര സ്പൂൺ പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പാല് നമ്മൾ റൂം ടെമ്പറേച്ചറിലിരുന്ന പാലാണ്, തിളപ്പിച്ച പാലുകളൊന്നുമല്ല കേട്ടോ, തണുത്ത പാലും അല്ല. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ദാണ്ടെ ഇത് ഒഴിച്ച് വെക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം നമ്മൾ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണയൊക്കെ തൂകിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ടൊന്ന് മൊത്തം ഒന്ന് തട്ടി കൊടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലതായിട്ടൊന്ന് തട്ടി അമർത്തുക. കാരണം അതിനകത്തങ്ങ് എയർ ബബിൾസ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് കേക്ക് പൊങ്ങി വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിലേക്കൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ചൂടാകാൻ വേണ്ടി വെച്ചിരുന്ന കുക്കർ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു അടിയിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു തട്ടോ എന്തെങ്കിലും അടിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് പാത്രം ഇറക്കി വെക്കാൻ. അപ്പോൾ ഞാനൊരു തിരികെ ഉണ്ടായിരുന്നു സ്റ്റീലിൻ്റെ, അതാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മളിത് വെക്കണം. ഇപ്പം നമ്മൾ നാൽപ്പത്തഞ്ചല്ല, നമ്മുടെ ഒരു ഒരു മണിക്കൂറോളം എടുത്തു ഇതൊന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ ഒരു ഒരു മണിക്കൂറായപ്പോൾ നമ്മളത് എടുത്തു. എടുത്തപ്പോൾ ദാണ്ട് ഇതുപോലെ നല്ല പൊങ്ങി നല്ല പരുവായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ഈർക്കിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് നോക്കിയപ്പോൾ നല്ല വെന്തയായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ നോക്കി, അപ്പോൾ നല്ല നല്ല വെന്തതാണ്, നല്ല പരുവായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതാണ്ട് ഇതിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു അടിപൊളി പ്ലം കേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര പാടാണ്, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേക്കൊക്കെ. ദാണ്ടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ രുചിയൊക്കെ ഒന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം.
അപ്പോൾ
നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് തൈര് ചേർത്ത് വേണമെങ്കിലും ഇതെടുക്കാം. അപ്പം മുട്ട ഇഷ്ടമുള്ളവർ മാത്രം മുട്ട ചേർത്തെടുത്താലും മതി കേട്ടോ. തൈര് ചേർത്താലും ഇതെല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.